സ്റ്റാർഷിപ്പിന്റെ പൊട്ടിത്തെറിയിൽ ഓസോൺ പാളിക്കും ഭീഷണി. അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ കമ്പനിയായ സ്പേസ് എക്സിന്റെ Starship മെഗാ റോക്കറ്റിന്റെ ഏഴാം പരീക്ഷണം ജനുവരിയിൽ വൻ പൊട്ടിത്തെറിയിൽ അവസാനിച്ചിരുന്നു. ഈ റോക്കറ്റ് അവശിഷ്ടങ്ങൾ ഭൗമ അന്തരീക്ഷത്തിൽ വലിയ വായു മലിനീകരണത്തിന് കാരണമായിട്ടുണ്ടാകുമെന്നാണ് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിന്റെ പഠനം ആസ്പദമാക്കി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിന് ദക്ഷിണ ടെക്സസിലെ വിക്ഷേപണ തറയിൽ നിന്ന് കുതിച്ചുയർന്ന എട്ട് മിനിറ്റുകൾക്കകം സ്റ്റാർഷിപ്പ് മെഗാ റോക്കറ്റിന്റെ ഏറ്റവും മുകളിലെ ഷിപ്പ് ഭാഗം പൊട്ടിത്തെറിക്കുകയായിരുന്നു. പ്രൊപ്പല്ലന്റ് ഇല്ലാതെ ഏകദേശം എൺപത്തിയഞ്ച് ടൺ ഭാരമുണ്ടായിരുന്നു. ഭൂമിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയാറ് കിലോമീറ്റർ ഉയരെയുള്ള ഭ്രമണപഥത്തിൽ ഷിപ്പ് പൊട്ടിത്തെറിച്ചു. ഭൂമിയിലെ കൺട്രോൾ റൂമുമായി സ്റ്റാർഷിപ്പിനുള്ള ബന്ധം വിച്ഛേദിച്ചതോടെ പരീക്ഷണം ദുരന്ത പര്യവസായിയായി മാറുകയായിരുന്നു. ഇതോടെ റോക്കറ്റ് അവശിഷ്ടങ്ങൾ കരീബിയൻ ദ്വീപുകൾക്ക് മുകളിലൂടെ അന്തരീക്ഷത്തിൽ പാറി നടന്നു. കത്തിത്തീരാത്ത ചില അവശിഷ്ടങ്ങൾ കരീബിയൻ ദ്വീപ സമൂഹമായ ടക്സ് കൈക്കോസിൽ പതിച്ചതായി പരാതികൾ ഉയർന്നിരുന്നു. ഏഴാം പരീക്ഷണ പറക്കലിൽ സ്റ്റാർഷിപ്പ് ഗ്രഹാന്തര റോക്കറ്റിന്റെ അപ്പർ സ്റ്റേജിന് തീപിടിച്ച് അന്തരീക്ഷത്തിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഏകദേശം നാൽപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് മെട്രിക് ടൺ മെറ്റൽ ഓക്സൈഡും നാൽപ്പത് മെട്രിക് ടൺ നൈട്രജൻ ഓക്സൈഡും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പടർന്നിട്ടുണ്ടാകാമെന്നാണ് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിന്റെ പഠനത്തിൽ പറയുന്നത്. ഭൂമിയുടെ ഓസോൺ പാളിക്ക് വിള്ളൽ ഉണ്ടാക്കാൻ കാരണമാകുന്ന വാതകമാണ് നൈട്രജൻ ഓക്സൈഡെന്ന് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെ അറ്റ്മോസ്ഫെറിക് കെമിസ്ട്രി ഗവേഷകനായ കനോർ ബാർക്കർ അഭിപ്രായപ്പെട്ടു. ഭൗമ അന്തരീക്ഷത്തിൽ ഒരു വർഷം ഉൽക്കാജ്വാല മൂലമുണ്ടാകുന്ന ലോഹവായു മലിനീകരണത്തിന്റെ മൂന്നിലൊന്നാണ് സ്പേസ് എക്സിന്റെ ഒറ്റ റോക്കറ്റിന്റെ പൊട്ടിത്തെറി വഴി സംഭവിച്ചതെന്നാണ് ബാർക്കറുടെ അനുമാനം. അതേസമയം ഇതൊക്കെ ഏകദേശ കണക്കുകൂട്ടലുകൾ മാത്രമാണെന്നും ഭൂമിയുടെ ഉയർന്ന അന്തരീക്ഷത്തിൽ സ്റ്റാർഷിപ്പ് ഏഴാം റോക്കറ്റ് പരീക്ഷണമുണ്ടാക്കിയ മലിനീകരണം കൃത്യമായി കണക്കുകൂട്ടുക പ്രായോഗികമല്ലെന്നും കനോർ ബാർക്കർ കൂട്ടിച്ചേർത്തു. Starship rocket ഭാഗങ്ങളുടെ ടൺ കണക്കിന് അവശിഷ്ടങ്ങൾ കടലിൽ പതിച്ചിരിക്കാമെന്ന് ജ്യോതിശാസ്ത്രജ്ഞനും ബഹിരാകാശ മാലിന്യ വിദഗ്ധനുമായ ജൊനാഥൻ മക്ഡോവൽ സ്പേസ് എക്സിനോട് പറഞ്ഞു. ഷിപ്പ് എന്നറിയപ്പെടുന്ന സ്റ്റാർഷിപ്പിന്റെ ഏറ്റവും മുകൾ ഭാഗം ബഹിരാകാശത്ത് വെച്ച് ഛിന്നഭിന്നമായപ്പോൾ അവശിഷ്ടങ്ങളുമായുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ വിമാന സർവീസുകൾ വഴിതിരിച്ചു വിട്ടിരുന്നു. അമേരിക്കയിലെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണങ്ങൾ നിയന്ത്രിക്കുന്ന U S Federal Aviation Administration വിമാനങ്ങൾ വൈകിപ്പിക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തത് സ്ഥിരീകരിച്ചു. മിനിറ്റുകൾക്ക് ശേഷം വ്യോമയാന ഗതാഗതം സാധാരണ നിലയിലായെന്നും എഫ് എ എ അറിയിച്ചതായി റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. സ്റ്റാർഷിപ്പിന്റെ ഏഴാം വിക്ഷേപണ പരീക്ഷണത്തിൽ ഭീമാകാരൻ ബൂസ്റ്റർ ഘട്ടത്തെ സ്പേസ് എക്സ് യന്ത്രക്കൈയിൽ വിജയകരമായി പിടികൂടിയെങ്കിലും റോക്കറ്റിന്റെ മുകൾ ഭാഗത്തിന് തീപിടിക്കുകയായിരുന്നു. ഇത് രണ്ടാം തവണയാണ് ബൂസ്റ്ററിനെ മെക്കാസില്ല വായുവിൽ വെച്ച് പിടികൂടുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അടി അഥവാ എഴുപത്തിയൊന്ന് മീറ്റർ വലിപ്പമുണ്ട് ഹെവി ബൂസ്റ്റർ ഭാഗത്തിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്പേസ് എക്സിന്റെ ആദ്യ പരീക്ഷണമാണ് ഭാഗിക വിജയമായി അവസാനിച്ചത്. ഇന്നലെ ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ കന്നി പരീക്ഷണത്തിൽ ന്യൂഗ്ലെൻ റോക്കറ്റ് വിജയകരമായി ഓർബിറ്റിൽ എത്തിച്ചതിനു ശേഷം നടന്ന പരീക്ഷണം സ്പേസ് എക്സിന് വിജയിക്കാനാകാതെ പോയത് സ്പേസ് എക്സ് ഉടമ ഇലോൺ മസ്കിന് ക്ഷീണം ചെയ്യും. News desk Keralakaumudi.